അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര കരാർ ലംഘിക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് വോളറ്റൈലാകാൻ സാധ്യതയുണ്ട്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ നിഫ്റ്റി പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിനടുത്ത് ക്ലോസിംഗ് നൽകി. കൂടാതെ വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് സെല്ലറായി മാറുകയും ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയുടെ സെല്ലിംഗ് നടത്തുകയും ചെയ്തു. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഒൻപതിനായിരത്തി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിട്ടുണ്ട്. മെയ് മാസത്തെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ എൻറ്റയർ ബൈയിങ് സെല്ലിംഗ് ആക്ടിവിറ്റി നമ്മൾ പരിശോധിച്ചാൽ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത് കോടി രൂപയുടെ ബൈയിങ് ആണ് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാന അപ്ഡേറ്റ്, യു എസും ചൈനയും തമ്മിൽ ജനീവയിൽ ഏർപ്പെട്ട വ്യാപാര കരാർ രണ്ട് രാജ്യങ്ങളും ലംഘിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചൈന അമേരിക്ക ചൈന അമേരിക്കയിലേക്ക് റെയർ എർത്തും മിനറൽസും കയറ്റുമതി ചെയ്യുന്നില്ല എന്ന് അമേരിക്ക ആരോപി ആരോപിക്കുമ്പോൾ ചൈനയിലേക്ക് സെമി കണ്ടക്ടേഴ്സിൻ്റെയും ഇലക്ട്രോണിക്സിൻ്റെയും കയറ്റുമതി അമേരിക്ക നിയന്ത്രിക്കുന്നുവെന്ന് ചൈന ആരോപിക്കുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ചൈനയ്ക്ക് മുകളിലേക്ക് അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സ്റ്റീൽ, അലൂമിനിയം തുടങ്ങിയ തുടങ്ങിയവയ്ക്ക് മുകളിലുള്ള തീരുവ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത് ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഡോളർ ഇൻഡെക്സ് തൊണ്ണൂറ്റി ഒൻപത് എന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഡോളർ ഇൻഡെക്സ് വീക്ക് ആകുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റ് ആണെങ്കിലും ഗ്ലോബൽ മാർക്കറ്റിൽ പലപ്പോഴും ഇത് പ്രതിഫലിക്കാനും സാധ്യതയുണ്ട്. കൂടാതെ റഷ്യ ഉക്രൈൻ തുടങ്ങിയ റഷ്യ ഉക്രൈൻ എന്നീ രാജ്യങ്ങൾക്കിടയിലുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ വർദ്ധിച്ചതിനെ തുടർന്ന് ക്രൂഡ് ഓയിലിൻ്റെ വിലയിലും വേരിയേഷൻ വന്നിട്ടുണ്ട്. ക്രൂഡ് ഓയിലിൻ്റെ വിലയും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഫാക്റ്റുകളൊക്കെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിനെയും ഇന്ത്യൻ മാർക്കറ്റിനെയും സ്വാധീനിച്ചേക്കും. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇന്ത്യൻ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിനടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന സപ്പോർട്ടും ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസുമാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുക. ഈ രണ്ട് ലെവൽ ബ്രേക്ക് ചെയ്യാതെ ഒന്നെങ്കിൽ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്ന സപ്പോർട്ട് മാർക്കറ്റ് നഷ്ടപ്പെടുത്തണം, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്ന റെസിസ്റ്റൻസ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യണം. ഈ രണ്ട് ലെവലുകൾ ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റിൽ മികച്ച മൂവ്മെൻറ്റുകളൊന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഡെയിലി ബേസിസിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് തുടങ്ങിയവ പ്രധാന സപ്പോർട്ടുകളായും ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്, ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് തുടങ്ങിയവ റെസിസ്റ്റൻസായും പ്രവർത്തിക്കും. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് വോഡാഫോൺ ഐഡിയ. മാർക്കറ്റ് അവറിന് ശേഷം വോഡാഫോൺ ഐഡിയയുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നിരുന്നു. ക്വാർട്ടർലി റിസൾട്ടിൽ ഇയർ ഓൺ ഇയറിൽ കമ്പനിയുടെ ലോസ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ക്വാർട്ടർ ടു ക്വാർട്ടറിൽ ലോസ് കൂടിയിട്ടുണ്ട്. ആറായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടിയിൽ നിന്നും ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്താറ് കോടിയിലേക്കാണ് ലോസ് ഉയർന്നിരിക്കുന്നത്. റവന്യൂ ഒരു ശതമാനം ഇടിഞ്ഞ് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ നിന്നും പതിനൊന്നായിരത്തി പതിമൂന്ന് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. എബിറ്റ ഒരു ശതമാനം ഇടിഞ്ഞ് നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിൽ നിന്നും നാലായിരത്തി അറുന്നൂറ്റി അറുപത് കോടിയിലേക്ക് എത്തുകയും മാർജിൻ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാലിൽ നിന്നും നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലുള്ള ഏറ്റവും മികച്ച ആവറേജ് റവന്യൂ പെർ യൂസർ ഈ ക്വാർട്ടറിൽ കമ്പനി റെക്കോർഡ് ചെയ്യുകയും ചെയ്തു.
അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. നെറ്റ് പ്രോഫിറ്റ് അൻപത്തിനാല് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടിയിൽ നിന്നും മുന്നൂറ്റി എൺപത്തൊമ്പത് കോടിയിലേക്കെത്തി. മാർജിൻ പതിമൂന്ന് ശതമാനത്തിൽ നിന്നും പതിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്ക് എത്തുകയും എബിറ്റ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയിൽ നിന്നും എഴുന്നൂറ്റി അറുപത്തൊമ്പത് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. റവന്യൂ പതിമൂന്ന് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കോടിയിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടിയിലേക്കെത്തി. അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ റവന്യൂ ആണ് മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. അയണോക്സ് ഗ്രൂപ്പിലെ Inox Green, Inox Wind Energy തുടങ്ങിയ സ്റ്റോക്കുകളെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അയണോക്സ് ഗ്രീനിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ ഉയർന്ന ടാക്സ് എക്സ്പെൻസിൻ്റെ പശ്ചാത്തലത്തിൽ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പെർഫോമൻസ് വളരെ മോശമായിട്ടുണ്ട്. ഉയർന്ന ടാക്സ് എക്സ്പെൻസിൻ്റെ പശ്ചാത്തലത്തിലാണ് നെറ്റ് പ്രോഫിറ്റ് എഴുപത്തിമൂന്ന് ശതമാനം ഇടിഞ്ഞ് ഇരുപത്തൊന്ന് കോടിയിൽ നിന്നും അഞ്ച് കോടിയിലേക്ക് എത്തിയത്. മാർജിൻ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനത്തിലേക്ക് എത്തുകയും എബിറ്റ തൊണ്ണൂറ്റിരണ്ട് ശതമാനം ഇടിഞ്ഞ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടിയിൽ നിന്നും എൺപത്തൊന്ന് ലക്ഷത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ റവന്യൂ മുപ്പത് ശതമാനം വർദ്ധിച്ച് അൻപത്തിരണ്ട് കോടിയിൽ നിന്നും അറുപത്തെട്ട് കോടിയായി ഉയർന്നു. അയണോക്സ് വിൻഡ് എനർജിയുടെ ക്വാർട്ടർലി റിസൾട്ട് മികച്ചതാണ്. നെറ്റ് പ്രോഫിറ്റ് പത്തൊമ്പത് കോടിയിൽ നിന്നും അറുപത്തേഴ് കോടിയിലേക്കെത്തി. മാർജിൻ പതിനെട്ട് പോയിൻറ്റ് ഏഴിൽ നിന്നും പത്തൊമ്പത് പോയിൻറ്റ് ഒൻപതിലേക്ക് എത്തുകയും എബിറ്റ തൊണ്ണൂറ്റെട്ടിൽ നിന്നും തൊണ്ണൂറ്റെട്ട് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്തിനാല് കോടിയിലേക്ക് എത്തുകയും റവന്യൂ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടിയിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ജംന ഓട്ടോയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞ് അൻപത്തിനാല് കോടിയിൽ നിന്നും അൻപത് കോടിയിലേക്കെത്തി. എബിറ്റ അഞ്ച് ശതമാനം ഇടിഞ്ഞ് എൺപത്തെട്ട് കോടിയിൽ നിന്നും എൺപത്തിമൂന്ന് കോടിയിലേക്കെത്തി. റവന്യൂ പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഇടിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് കോടിയിൽ നിന്നും അറുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയിലേക്കെത്തി. മാർജിനും ഏറെക്കുറെ ഫ്ലാറ്റാണ്. ടി സി പി എല്ലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റ് മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ചു. റവന്യൂ അഞ്ച് ശതമാനം വർദ്ധിച്ചു. ഇരുപത്തെട്ട് കോടിയിൽ നിന്നും മുപ്പത്തെട്ട് കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നു. എബിറ്റ രണ്ട് പോയിൻറ്റ് നാല് ശതമാനം വർദ്ധിച്ച് എഴുപത് കോടിയിൽ നിന്നും എഴുപത്തിരണ്ട് കോടിയിലേക്കെത്തി. നൈക്കയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ ഇരുപത്തിമൂന്ന് ശതമാനം വർദ്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് കോടിയിൽ നിന്നും രണ്ടായിരത്തി അറുപത്തൊന്ന് കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് നൂറ്റി പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് ഒൻപത് കോടിയിൽ നിന്നും പത്തൊമ്പത് കോടിയിലേക്ക് എത്തുകയും എബിറ്റ നാൽപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് തൊണ്ണൂറ്റിരണ്ട് കോടിയിൽ നിന്നും നൂറ്റി മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തൊന്ന് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. എബിറ്റ മാർജിൻ അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് പോയിൻറ്റ് മൂന്ന് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർന്നു. സെഗ്മെൻ്റൽ പെർഫോമൻസ് നോക്കിയാൽ ബ്യൂട്ടി സെഗ്മെൻറ്റിലെ ഗ്രോസ് മർച്ചൻഡൈസ് വാല്യൂ മുപ്പത് ശതമാനം ഉയർന്നു. സൂപ്പർ സ്റ്റോർ സെഗ്മെൻറ്റിൽ അൻപത്തേഴ് ശതമാനം ഗ്രോസ് മർച്ചൻഡൈസ് വാല്യൂവിൽ വർധനവുണ്ടായി. ഫാഷൻ സെഗ്മെൻറ്റിൽ പത്തൊമ്പത് ശതമാനത്തോളം റവന്യൂ ഗ്രോത്ത് ഇയർ ഓൺ ഇയറിൽ കമ്പനി അച്ചീവ് ചെയ്യുകയും ചെയ്തു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റ് ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. പാനിപ്പട്ടിലെ റിഫൈനറിക്ക് സമീപം ഗ്രീൻ എനർജി ജനറേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് കമ്പനിക്ക് അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞു. പതിനായിരം ടൺ പെർ ആനം ശേഷിയുള്ള ഗ്രീൻ ഹൈഡ്രജൻ ജനറേഷൻ യൂണിറ്റാണ് കമ്പനി സെറ്റപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അദാനി എനർജി സൊല്യൂഷൻ എന്ന കമ്പനിക്ക് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ electricity interstate transmission project Maharashtra ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഏകദേശം മൂവായിരം മെഗാവോ മെഗാവോട്ട് ആംബിയർ ശേഷിയുള്ള സബ്സ്റ്റേഷൻസ് കപ്പാസിറ്റി കമ്പനിക്ക് നിർമ്മിക്കാനുള്ള ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുവഴി കമ്പനിയുടെ ടോട്ടൽ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ അറുപത്തൊന്നായിരത്തി അറുന്നൂറ് കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. Fund raise point of view Canara Bank, Vedanta തുടങ്ങിയ സ്റ്റോക്കുകളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ദാൽമിയ ഭാരത് എന്ന സ്റ്റോക്കിനെയും fund raise point of view focus ചെയ്യാം. കജാര സെറാമിക്സ് എന്ന കമ്പനി ടൈൽ അഡിസീവിൻ്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ആരംഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കജാരിയ സെറാമിക്സ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഫീം ഇൻഡസ്ട്രീസ് അവരുടെ Research and Development in Electronics and Innovation Centre ഗുരുഗ്രാമിൽ open ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഫീം ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.